അങ്ങാടിപ്പുറം വലമ്പൂർ പഴയ ജുമാഅത്ത് പള്ളിക്ക് സമീപം പാതയിൽ സുരക്ഷാ ഭിത്തിയില്ലാത്തത് അപകട ഭീഷണി ഉയർത്തുകയാണ്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന് welfare party Valambur unit convention ആവശ്യപ്പെട്ടു. റോഡിന്റെ ഇരുവശവും താഴ്ന്ന വയലുകളായതിനാൽ ഈ ഭാഗം ഉയർന്ന നിലയിലാണ്. എന്നാൽ സുരക്ഷാ ഭിത്തിയില്ലാത്തത് മൂലം വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ അവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് welfare party Valambur unit convention ആവശ്യപ്പെട്ടു. പാർട്ടി മങ്കട മണ്ഡലം ജനറൽ സെക്രട്ടറി മുഖീമുദ്ദീൻ കൂട്ടിലങ്ങാടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ ടി മൊയ്തീൻ അധ്യക്ഷനായി.
വെൽഫെയർ പാർട്ടി എടുത്ത രാഷ്ട്രീയ നിലപാട്, അത് കേന്ദ്രത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടെടുത്ത ഒരു നിലപാട് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം വളരെ പ്രഖ്യാപിതമായ പ്രചാരണ പരിപാടികൾക്ക് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്വന്തമായി സ്റ്റേജ് കെട്ടി, ആരുടെയും മാസപ്പടി കൊണ്ടല്ല, സ്വന്തമായ സ്റ്റേജ് കെട്ടി, സ്വന്തമായി നേതാക്കളെ അണിനിരത്തി, വ്യാപകമായി യു ഡി എഫിന്റെ നേതാക്കളെ കൊണ്ടുവന്നിരുത്തിയിട്ടല്ല വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് കേരളത്തോട് വിളിച്ചു പറഞ്ഞപ്പോ അതിവിടത്തെ ഇടതുപക്ഷ പാർട്ടികളെയും പ്രത്യേകിച്ചും സി പി എമ്മിനെ ചൊടിപ്പിക്കുകയും സി പി എം അന്ന് തൊട്ട് വെൽഫെയർ പാർട്ടിയെ ശത്രുപക്ഷത്ത് നിർത്തി. അതേ സമയത്ത് കൂട്ടിലങ്ങാടി പഞ്ചായത്തിലും അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റൊരുപാട് പഞ്ചായത്തുകളിലുമൊക്കെ സി പി എമ്മും വെൽഫെയർ പാർട്ടിയും ഭരണം പങ്കിട്ടുകൊണ്ട് നട നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കാലം കൂടിയാണത്.
പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം ജമാൽ കൂട്ടിൽ, പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, unit secretary K V Muhammad Yusuf, unit convener K V Iqbal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Perinthalmanna.